നമസ്കാരം. ലോകമെമ്പാടുമുള്ള ശിശു മരണങ്ങളുടെ വലിയൊരു ശതമാനവും മാസം തികയാതെയുള്ള ജനനമാണ്. ആ ചിന്ത മാതാപിതാക്കൾക്ക് ഒരു പേടി സ്വപ്നമാണെങ്കിലും അകാല ജനനവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ അപകടങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ആദ്യം വേണ്ടത് കുഞ്ഞിന് അണുബാധയുണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്. ഗർഭാവസ്ഥയുടെ 37 ആഴ്ചകൾ തികയുന്നതിന് മുൻപ് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അഥവാ പ്രീമെച്വർ ബേബീസ് എന്ന് പറയുന്നത്. 5 വയസ്സിന് താഴെയുള്ള ശിശുക്കളുടെ മരണത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ കാരണവും ഇത്തരത്തിലുള്ള പ്രീമെച്വർ ജനനമാണ്. ലോകമെമ്പാടുമുള്ള 15 ദശലക്ഷം പ്രീമെച്വർ ബേബീസിൽ 5-ൽ 1 ഇന്ത്യയിലാണ് ജനിക്കുന്നത്. വിശ്വാസമാകുന്നില്ലല്ലേ? ഇത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നവജാത ശിശുക്കളുടെ പരിചരണ സൗകര്യങ്ങളുടെ ആവശ്യകത ഇന്ത്യക്ക് വളരെ കൂടുതലാണ്. മാസം തികയാതെയുള്ള കുഞ്ഞുങ്ങൾക്ക് പരിചരണം നൽകുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കങ്കാരു കെയർ അഥവാ ചേർത്ത് പിടിച്ചുള്ള പരിചരണം. കുഞ്ഞിനായി ഇൻക്യുബേറ്റർ സമാനമായ അന്തരീക്ഷം വീട്ടിലൊരുക്കുവാൻ കഴിയാത്തവർ മാസം തികയാത്ത കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച പരിചരണ രീതിയാണത്. അനിയന്ത്രിതമായ കുറഞ്ഞ ശരീരം ഊഷ്മാവ് ശിശുവിന്റെ മരണസാധ്യത ഉയർത്തും. അതിനാൽ കുഞ്ഞിന്റെ ശരീര ഊഷ്മാവ് കുറയാതെ ശ്രദ്ധിക്കണം. ചേർത്ത് പിടിച്ചുള്ള സംരക്ഷണത്തിലൂടെ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുക. ഹിൽ പ്രിക് ടെസ്റ്റ് പോലുള്ള നടപടിക്രമങ്ങളിലൂടെ കുട്ടിക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കുക. കുട്ടിയുടെ ഓരോ ഡെവലപ്മെന്റും ശ്രദ്ധിച്ച് കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കുക. നല്ല ഉറക്കം നൽകുക. അണുബാധയുണ്ടാകാനുള്ള സാഹചര്യം കുറയ്ക്കുക എന്നിവയൊക്കെയാണ്. മാസം തികയാതുള്ള കുഞ്ഞിന് ശരീരത്തിലെ കൊഴുപ്പ് കുറവായിരിക്കും. നവജാത ശിശുക്കളുടെ ശരീരത്തിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതിന് കൊഴുപ്പ് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ചേർത്ത് പിടിച്ച് ചൂട് നൽകണമെന്ന് പറയുന്നത്. പ്രീമെച്വർ ആയതിനാൽ കുഞ്ഞിന്റെ ശ്വാസകോശം പൂർണ്ണമായി വികസിച്ചിട്ടുണ്ടാവില്ല. അതിനാൽ തന്നെ ശ്വസന പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രതിരോധ ശേഷി കുറവായതിനാൽ അണുബാധയ്ക്കുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അമ്മ കുഞ്ഞിനെ മുലയൂട്ടണം. ഫോർമുല മിൽക്ക് നൽകുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം. പ്രീമെച്വർ കുഞ്ഞുങ്ങൾക്ക് പ്രതിദിനം 8 മുതൽ 9 തവണ വരെ ഫീഡ് ചെയ്യേണ്ടി വരും. 4 മണിക്കൂറിൽ കൂടുതൽ ഇടവേള നൽകുന്നത് നിർജ്ജലീകരണം ഉണ്ടാകുമെന്നതിനാൽ കൃത്യമായ സമയങ്ങളിൽ പാലൂട്ടുന്നത് അത്യാവശ്യമാണ്. കുഞ്ഞിന്റെ വളർച്ചയുടെ ഓരോ ട്രാക്കും സൂക്ഷിക്കണം. ഒരു ചാർട്ടായി തയ്യാറാക്കി വച്ചാൽ അത്രയും നല്ലത്. പ്രീമെച്വർ കുഞ്ഞിന് കൂടുതൽ ഉറക്കം ആവശ്യമാണ്. അതിനാൽ തലയണ പോലുള്ളവയിലല്ലാതെ ബേബി ബെഡിൽ കിടത്തി കുഞ്ഞിന്റെ സ്വസ്ഥമായ ഉറക്കം ഉറപ്പാക്കണം. കുഞ്ഞിനൊപ്പം തന്നെ അമ്മയ്ക്കും മികച്ച പരിരക്ഷകൾ നൽകേണ്ട ആവശ്യവും കങ്കാരു കെയർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പാൽ കുറവായിരിക്കുക, മാസം തികയാതെ ജനിച്ച കുഞ്ഞിനെ കുറിച്ചുള്ള ആശങ്കകൾ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ തുടങ്ങിയ അമ്മ നേരിടുന്ന പ്രതിസന്ധികളും തിരിച്ചറിയണം. അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കണം. കൃത്യമായ പരിചരണത്തിലൂടെ മേൽപ്പറഞ്ഞ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയും. അമ്മയും കുഞ്ഞും തമ്മിൽ ചേർത്ത് പിടിച്ചുള്ള പരിചരണം നൽകുന്നത് ഇരു കൂട്ടർക്കും ഗുണകരമാണ്. അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങുന്ന കുഞ്ഞ് എന്നും മനോഹരമായ കാഴ്ച തന്നെയാണ്. ഇത്തരം പരിചരണ വേളയിൽ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അമ്മയ്ക്കോ കുഞ്ഞിനോ പരിചരിക്കുന്നവർക്കോ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ചേർത്ത് പിടിച്ചുള്ള പരിചരണം ഒഴിവാക്കണം.
പ്രീമെച്വർ ആയതിനാൽ തന്നെ പ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. അത് സാധാരണ നിലയിലെത്താൻ 2 മുതൽ 4 മാസം വരെ വേണ്ടിവരും. അസുഖം ഭേദമാകുന്നത് വരെ കുഞ്ഞിന്റെ പരിപാലനം മറ്റൊരാളുടെ ചുമതലയിലാകുന്നതാവും നല്ലത്. ഫോണോ മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളോ മുറിയിൽ നിന്ന് മാറ്റിവെക്കണം. അത് കുഞ്ഞിൽ നിന്നുള്ള നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത് കൊണ്ടാണിത്. എപ്പോഴും കുഞ്ഞുമായുള്ള ബന്ധം ശക്തമായിരിക്കണം. നിങ്ങൾക്ക് ത്വക്ക് രോഗമില്ലെന്ന് ഉറപ്പാക്കുക. ജലദോഷമോ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളോ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കങ്കാരു കെയർ രീതിയിൽ പരിചരിക്കരുത്. കുഞ്ഞിനെ സമീപത്തേക്ക് പോകുന്നതിന് മുൻപ് ചർമ്മം കഴുകി വൃത്തിയാക്കണം. ദേഹത്ത് ലോഷനോ സ്പ്രേ പോലുള്ള സുഗന്ധദ്രവ്യങ്ങളോ ഉപയോഗിക്കരുത്. പ്രധാനമായും കുഞ്ഞുള്ള പരിസരത്ത് ആരും പുക വലിക്കരുത്. അത് കുഞ്ഞിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എല്ലാ വർഷവും നവംബർ 17-ന് ലോക പ്രീമെച്യൂരിറ്റി ദിനമായി ആഘോഷിക്കുന്നത് തന്നെ ശിശു സംരക്ഷണത്തിന്റെ പ്രാധാന്യം ലോകത്തോട് പറയുക എന്ന ലക്ഷ്യത്തോടെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.